ഇവിടെ എന്ന് വെച്ചാൽ ഇതൊരു വിചാരണ സദസ്സ് നമ്മളുണ്ടാക്കിയത് കൃത്യമായി നമ്മുടെ നിയോജകമണ്ഡല തലങ്ങളിൽ വളരെ ചെറിയൊരു ഓർഗനൈസിങ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത യാത്ര വരുന്നുണ്ട്. യാത്ര നമ്മളൊരു വലിയ പരിപാടിയാക്കിയിട്ടാണ് മാറ്റുന്നത്, യാതൊരു സംശയവും കാര്യത്തിലില്ല. കോൺഗ്രസിൻ്റെ യാത്ര പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും കൂടി ഒരുമിച്ച് നടത്തുന്ന യാത്ര 9-ാം തീയതി പിന്നെ കാസർഗോഡ് നിന്ന് ആരംഭിക്കുകയാണ്. അത് വളരെ പിന്നെ മാത്രമല്ല, കോൺഗ്രസ് നടത്തിയ വലിയ യാത്രകളൊക്കെ വലിയ വിജയമായിരുന്നല്ലോ. ഏത് യാത്ര വിജയിക്കാതിരുന്ന കഴിഞ്ഞ കാലത്തൊക്കെ നടത്തിയ യാത്രകളിലൊക്കെ വലിയ ജനപങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്, അതിലൊന്നും തർക്കമില്ല.
പക്ഷെ ഇത് ഈ സദസ്സ് പരാജയപ്പെട്ടിരുന്നു,
അല്ല, സദസ്സ് പരാജയപ്പെട്ടു ഇല്ല, അങ്ങനെയൊന്നുമില്ല.
വേണ്ട എന്ന് വെക്കേണ്ട വന്നു പിന്നീട് പല സ്ഥലങ്ങളിലും.
എല്ലായിടത്തും നടക്കുന്നുണ്ട്, എല്ലാ നിയോജകമണ്ഡലത്തിലും സദസ്സ് നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഓർഗനൈസ് ചെയ്ത് കോടികൾ മുടക്കി ലക്ഷങ്ങൾ മുടക്കിയുള്ള സദസ്സല്ലല്ലോ നമ്മൾ നടത്തിയത്. നമ്മൾ സാധാരണ നിയോജകമണ്ഡല തലത്തിലെ ആളുകളെ മാത്രം കൂട്ടിയിരുത്തി UDFൻ്റെ ആളുകൾ മാത്രം സംഘടിച്ച് നടത്തിയ ഒരു സദസ്സാണ്, അല്ലാതെ മറ്റുള്ള രൂപത്തിൽ നടത്തിയ ഒരു സദസ്സല്ലല്ലോ അത്. അതിൽ തർക്കമില്ല.
ദേശീയ തലത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ 5 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയം കോൺഗ്രസിനുണ്ട് അല്ലേ? രണ്ട് നിയമസഭാ മണ്ഡലം പോയി, ഉണ്ടായിരുന്നത് പോലും നഷ്ടപ്പെട്ടു, രണ്ട് സംസ്ഥാനങ്ങൾ പോയി.
രണ്ട് സംസ്ഥാനം,
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ദേശീയ തലത്തിൽ മൂന്നാം മുന്നണിക്ക് ഒരു പ്രസക്തിയുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ നയിക്കാൻ പോകുന്ന ആളുകളുടെ പേര് വരെ പുറത്തു വന്നു കഴിഞ്ഞു. പക്ഷേ ഈ മൂന്നാം മുന്നണിക്ക് ഒരു ശക്തമാകാൻ
മൂന്നല്ല, രണ്ടാം മുന്നണി, മൂന്നാം മുന്നണി ഇല്ലല്ലോ,
കഴിയുമെന്ന് ചിന്തിക്കുന്നുണ്ടോ?
ഒരു സംശയമില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നത് BJP അധികാരത്തിൽ 2014 മുതൽ 2019 BJP അധികാരത്തിൽ വന്നത് ആകെ 39% വോട്ട് നേടിക്കൊണ്ടാണ് ടോട്ടൽ വോട്ടിൻ്റെ. ഈ BJP ബാക്കിയുള്ള 61% വോട്ട് ഇപ്പുറത്താണുള്ളത്, ഒരു സംശയവും കാര്യത്തിലില്ല. മാത്രമല്ല, അന്ന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ പ്രതിപക്ഷ പാർട്ടികളെ ഒരുമിച്ച് നിർത്താനുള്ളൊരു സംവിധാനമില്ലായിരുന്നു എന്നതാണ്. കാരണം നേരത്തെയൊക്കെ അറിയാം, കോൺഗ്രസ് ഒരു ഭാഗത്ത് നിൽക്കുന്നു, BJP മറ്റൊരു ഭാഗത്ത് നിൽക്കുന്നു, ഇടതുപക്ഷ കക്ഷികളും ഇവിടുത്തെ പഴയ സോഷ്യലിസ്റ്റുകാരും ഇപ്പോഴത്തെ ദള്ളുകാരും അവർ കൂടി ഒരു മൂന്നാം മുന്നണിക്ക് വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ ഒരു മൂന്നാം മുന്നണിയായിരുന്നു പിന്നെ നമ്മുടെ VP സിംഗിൻ്റെ, ദേവഗൗഡയുടെ, IK ഗുജ്റാളിൻ്റെ ഒക്കെ പ്രധാനമന്ത്രിമാരാക്കിയത്. അങ്ങനെയായിരുന്നു. ഇപ്പം മൂന്നാം മുന്നണി ഈ രക്ഷയില്ല എന്ന് വളരെ കൃത്യമായി എല്ലാവർക്കും ബോധ്യമായി. BJP അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ളൊരു മുന്നണിക്ക് മാത്രമേ രക്ഷയുള്ളൂ എന്ന് വളരെ കൃത്യമായി ബോധ്യമായി. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ തന്നെ ബാക്കിയുള്ള എല്ലാ പ്രതിപക്ഷ കക്ഷികളും മതനിരപേക്ഷ കക്ഷികളും കൂടിച്ചേർന്നുകൊണ്ടുള്ള ഒരു മുന്നണിക്ക് ഇനി രാജ്യത്തെ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് കോൺഗ്രസിനെ ഇതേവരെ എതിർത്തിരുന്ന മുഴുവൻ ആളുകൾക്കും ബോധ്യമായി. നിതീഷ് കുമാറിന് ബോധ്യമായി, പിന്നെ മമതാ ബാനർജിക്ക് ബോധ്യമായി, ബാക്കിയുള്ള എല്ലാ പ്രതിപക്ഷ കക്ഷികൾക്കും ബോധ്യമായി കോൺഗ്രസ് ഇല്ലാതെ രക്ഷയില്ല എന്നുള്ളത്.
അപ്പോൾ വിശാലമായൊരു മുന്നണി രൂപീകരിച്ചു. ആ മുന്നണിക്ക് ഇന്ത്യ എന്നൊരു ചുരുക്കപ്പേരിട്ടു. അത് വളരെ കൃത്യമായി, കാരണം ഈ വോട്ടുകളൊക്കെ നമുക്ക് ക്രമീകരിക്കാനും ഏകോപിപ്പിക്കാനും കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.